വടാരണ്യേശ്വര ക്ഷേത്രം ചെന്നൈയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ആർക്കോണത്തിന്റെ സമീപത്ത് തിരുവാലങ്ങാട് എന്ന സ്ഥലത്താണ് ഈ പുരാതന ശിവക്ഷേത്രം. ശിവന്റെ താണ്ഡവ നൃത്തവുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഇവിടെ മഹാദേവൻ വടാരണ്യേശ്വരൻ എന്ന പേരിലും പാർവതീദേവി പാണ്ടാർകുഴലി എന്ന പേരിലും ആരാധിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിനരികിൽ ക്ഷേത്രക്കുളത്തിന് സമീപത്ത് ഭദ്രകാളിക്കായി ഒരു ക്ഷേത്രമുണ്ട്. ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ ആദ്യ ദർശനം നടത്തിയ ശേഷമേ വടാരണ്യേശ്വരനെ കാണാൻ ക്ഷേത്രത്തിൽ കടക്കാവൂ എന്നാണ് വിശ്വാസം. അതിനാൽ ഭക്തർ ആദ്യം ഭദ്രകാളി ദേവിയെ തൊഴുതു വണങ്ങുകയാണ് ചെയ്യുക. അതിനുശേഷമാണ് വടാരണ്യേശ്വര ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. നിത്യവും ആയിരക്കണക്കിന് ആൾക്കാരെത്തുന്ന ക്ഷേത്രമാണ്, പുരാതന ക്ഷേത്രമാണ്. ഇതാണ് ഭദ്രകാളി ക്ഷേത്രം. ശുംഭനെന്നും നിക്കു നിശുംഭനെന്നും പേരുള്ള രണ്ട് ക്രൂര രാക്ഷസരെ വധിച്ച ശേഷവും കാളീദേവിയുടെ കോപം ശമിക്കുന്നില്ല. ദേവിയുടെ കോപം ശമിപ്പിക്കാൻ നാരദൻ മഹാദേവനോട് അപേക്ഷിക്കുന്നു. അങ്ങനെ മഹാദേവനും കാളിയും താണ്ഡവ നൃത്തത്തിലേർപ്പെടുന്നു. മഹാദേവൻ ചെയ്യുന്നതെല്ലാം അതുപോലെ അനുകരിച്ച ദേവിയെ തൻ്റെ ഇടതുകാലുയർത്തി കുണ്ഡലത്തിൽ സ്പർശിച്ചു. ദേവിക്ക് അത് അനുകരിക്കാൻ കഴിഞ്ഞില്ല. കോപം ശമിച്ച ദേവിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ കാണാൻ വരുന്ന ഭക്തർ ആദ്യം കാളിയെ വണങ്ങുമെന്ന വരവും നൽകി ആശ്വസിപ്പിച്ചു. ഭക്തർക്ക് കാളിദേവിയിൽ കടുത്ത വിശ്വാസമാണ്. ദേവിയോട് പ്രാർത്ഥിച്ചാൽ സർവ്വദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് ഭക്തർ അടിയുറച്ച് വിശ്വസിക്കുന്നു. അവർ ദേവിക്കായി പൊങ്കാല വിഭവങ്ങളും പൂജാദ്രവ്യങ്ങളും സമർപ്പിക്കുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിന് മുമ്പിൽ കൊടിമരത്തിന് തൊട്ടരികിലുള്ള ബലിപീഠത്തിനരികിൽ ദേവിയുടെ ശൂലം വെച്ചിട്ടുണ്ട്. ആ ശൂലത്തിന് ചുവട്ടിൽ ഭക്തർ പൊങ്കാല നൈവേദ്യങ്ങൾ സമർപ്പിക്കുന്നതും പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നതുമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്തർക്ക് വളരെയധികം വിശ്വാസമുള്ള ക്ഷേത്രമാണ്.
ധാരാളം ഭക്തർ നിത്യവും എത്തും. വടാരണ്യേശ്വര ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ആദ്യം വന്നിവിടെ കാളിയെ തൊഴുത് അനുവാദം വാങ്ങിയ ശേഷമാണ് മഹാദേവനെ കാണാൻ പോവുക. ഇവിടുത്തെ ശ്രീകോവിലിൽ കടന്ന് ദർശനം നടത്തുന്നത് പുണ്യമായി ഭക്തർ വിശ്വസിക്കുന്നു. വർഷങ്ങളായി ഭക്തർക്ക് ആശ്വാസമേകി കാളീദേവി ഇവിടെ കുടികൊള്ളുന്നു. മനോഹര ഗോപുരത്താൽ അലങ്കരിക്കപ്പെട്ടതാണ് കാളിയുടെ ക്ഷേത്രം. മനോഹരമായ കൊത്തുപണികളാണ്, ധാരാളം ശില്പങ്ങൾ നിറഞ്ഞ ഗോപുരമാണ് അവിടെയുള്ളത്. പുരാതന ക്ഷേത്രമാണ്. അഞ്ചാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദ്രാവിഡ ശില്പകലയുടെ നല്ല ഒന്നാന്തരം കാഴ്ചയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ദേവിക്കായി പൊങ്കാല വിഭവങ്ങൾ ഭക്തർ തയ്യാറാക്കുന്ന ഇടമാണിത്. എത്ര ഭക്തിയോടെയാണ് ഭക്തർ ദേവിക്കായി വിഭവങ്ങൾ ഒരുക്കുന്നത്. ഈ ക്ഷേത്രത്തിന് പുറത്ത് പൊങ്കയാ പൊങ്കാല അടുപ്പുകളൊക്കെ തയ്യാറാക്കി പൊങ്കാല വിഭവങ്ങൾ ഭക്തർക്ക് ഉണ്ടാക്കാനുള്ള സ്ഥലമാണ്.
നമസ്തേ. ഇന്നത്തെ നമ്മുടെ ക്ഷേത്ര ദർശനം ചെന്നൈയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ആർക്കോണം പോകുന്നതിന് പന്ത്രണ്ട് കിലോമീറ്റർ മുമ്പായിട്ട് തിരുവാലങ്ങാടെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. തിരുവാലങ്ങാട്ട് അതിപുരാതനമായ ഒരു ശിവക്ഷേത്രമുണ്ട്. ഇത് വടാരണ്യേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. വാസ്തുവിദ്യയുടെ കാര്യത്തിൽ തമിഴ്നാട്ടിലെ ഏതൊരു ക്ഷേത്രത്തോടും കിടപിടിക്കുന്ന തരത്തിലുള്ള ശില്പഭംഗി നമുക്ക് ഈ ക്ഷേത്രത്തിൽ ആസ്വദിക്കാൻ കഴിയും. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ശിവക്ഷേത്രങ്ങളുണ്ട്. ഈ ഓരോ ക്ഷേത്രത്തിലും നമുക്ക് ദ്രാവിഡ ശില്പഭംഗി ആസ്വദിക്കാൻ കഴിയുമെന്നാൽ അതിൽ ഒരു പടി മുൻപിൽ നമുക്ക് വടാരണ്യേശ്വര ക്ഷേത്രത്തിന് കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഏതൊരാളും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു.
കാളിക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് നമ്മളിപ്പോൾ വടാരണ്യേശ്വര ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. അതിമനോഹരവും അതിവിശാലവുമാണ് ഈ ക്ഷേത്രം. ദ്രാവിഡ ശില്പകലയിലെ അത്ഭുത നിർമ്മിതിയാണ് ഈ ക്ഷേത്രം. കരിങ്കല്ലിൽ ജീവൻ പകരുന്ന ദ്രാവിഡ ശില്പകലയുടെ മാന്ത്രികത നമുക്കിവിടെ കാണാൻ കഴിയും.
കൊത്തുപണികളാൽ മനോഹരമായ തൂണുകൾ. ശരിക്കും അതിശയത്തോടെ നമ്മൾ കണ്ടു നിന്നു പോകും. അതുപോലെയാണ് ഈ ഓരോ തൂണുകളും അവയൊക്കെ മേൽക്കൂരയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ചിത്രപ്പണികൾ. ശില്പ വൈദഗ്ധ്യത്തിൻ്റെ ഉന്നത നിലവാരം പുലർത്തുന്ന നിർമ്മിതിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായ ക്ഷേത്രം. ക്ഷേത്രത്തെ മൂന്ന് കൂറ്റൻ ചുറ്റുമതിൽ കൊണ്ടാണ് വലയം ചെയ്തിരിക്കുന്നത്. വിശാലമായ കല്ലുപാകിയ മനോഹരമായ ചുറ്റമ്പലം നമുക്കിവിടെ കാണാം. ഇത് പാർവതീദേവിയുടെ, അതായത് വാണ്ടാർകുഴലിയുടെ ക്ഷേത്രമാണ്. ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ് അതിൻ്റെ ശില്പഭംഗി. വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ്. കാലങ്ങൾക്ക് മായ്ക്കാൻ കഴിയാത്ത അത്ഭുത സൃഷ്ടിയുടെ അടയാളപ്പെടുത്തലാണിത്. പാർവതീദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരിക്കും നമ്മൾ ഈ പാർവതി ക്ഷേത്രത്തിൻ്റെ അരികിൽ ഇതിൻ്റെ ചുറ്റുമുള്ള ഈ ശില്പഭംഗി കണ്ട് അത്ഭുതപ്പെട്ടവിടെ നിന്നു. അത്ര മനോഹരമാണ്. നന്ദികേശൻ ചുറ്റമ്പലത്തിലും കൂറ്റൻ മതിലിൻ്റെ മുകളിലും നമുക്ക് കാവലാളായി നിൽക്കുന്ന നന്ദികേശനെ കാണാൻ കഴിയും. നന്ദികേശന്റെ കാതിൽ നമ്മൾ നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും പറഞ്ഞ് കാത്തുരക്ഷിക്കണമെന്ന് അപേക്ഷിച്ചാൽ അതിന് പരിഹാരം ഉണ്ടാവുമെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കും. നന്ദികേശന്റെ കാതിനരികിൽ മുഖം വച്ചു നിന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തരെ നമുക്ക് എല്ലാ ശിവക്ഷേത്രത്തിലും കാണാൻ കഴിയും. ഇത്രയും വിശാലമായ ചുറ്റമ്പലം ശരിക്കും ഇത്രത്തോളം വലുതും അതിവിശാലവുമായ ചുറ്റമ്പലം അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. വളരെ മനോഹരമായ ക്ഷേത്രമാണ്.
ഇത് ഈ ക്ഷേത്രത്തിലെ പുരാതന ആൽമരമാണ്. ആദ്യകാലത്തുള്ളതാണ്. ഇത് സ്ഥലവൃക്ഷം എന്ന പേരിൽ വിഖ്യാതമാണ്. ഉണങ്ങിയിട്ടും ഇപ്പോഴും അത് നിലനിൽക്കുന്നു. അതിൽ നിന്ന് പിന്നിൽ ഒരു ചെറിയ തൈ വളർന്നു വരുന്നുണ്ട്. ആൽമരത്തിൻ്റെ തൊട്ടു മുമ്പിൽ തന്നെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ നന്ദികേശനുണ്ട്. ഓരോ ഭാഗത്തു നിന്നും നോക്കുമ്പോഴും അതിമനോഹരമാണ് ഈ ക്ഷേത്രം. അതിസുന്ദരമാണ് ഇവിടുത്തെ ഓരോ ഗോപുരങ്ങളും. വളരെയധികം മനോഹരമായി നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. നമ്മളെ അത്ഭുതപ്പെടുത്തും ഈ ക്ഷേത്രം. ഗണേശനും ശ്രീമുരുകനും അയ്യപ്പനും ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്. ഇത് മഹാദേവന്റെ അഞ്ച് താണ്ഡവ നൃത്ത ഭാവങ്ങളുടെ ആവിഷ്കാരമാണ്. ഒരിക്കൽ മഹാദേവൻ താണ്ഡവ നൃത്തമാടുമ്പോൾ അദ്ദേഹത്തിന്റെ കണം കാലിലെ ആഭരണം ഭൂമിയിൽ പതിച്ച് അഞ്ചു ഭാഗത്തേക്ക് തെറിച്ചു വീണു. ആ പുണ്യസ്ഥലങ്ങൾ ചിദംബരം, മധുര, തിരുവാലങ്ങാട്, തിരുനെൽവേലി, കുറ്റാലം എന്നിവയാണ്. അതിലെ തിരുവങ്ങാട്ടുള്ള ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ ആഭരണം തെറിച്ചു വീണ് തമിഴ്നാട്ടിലെ അഞ്ച് സ്ഥലങ്ങളിലും മഹാദേവന്റെ മഹാക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനായി രാജേന്ദ്ര ചോളൻ ധനസഹായം നൽകിയിരുന്നതിൻ്റെ അഞ്ചാം നൂറ്റാണ്ടിലെ രേഖകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നവീകരണ നിർമ്മിതികൾ മാത്രമാണ് നടന്നതെന്നും ഈ ക്ഷേത്രം അഞ്ചാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായിരുന്നെന്നും വിശ്വസിക്കപ്പെടുന്നു. ഓരോ ചുറ്റുമതിലിന്റെ കവാടത്തിലും ഇത്തരം മനോഹരമായ ഗോപുരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പുരാണ ഗ്രന്ഥങ്ങളിലെ ഓരോ സംഭവങ്ങളുടെ ആവിഷ്കരണമാണ് ഗോപുരങ്ങളിൽ നടത്തിയിട്ടുള്ളത്. വളരെ സുന്ദരമായ മനോഹരമായ ശില്പങ്ങൾ നിറഞ്ഞതാണ് ഓരോ ഗോപുരവും.
ദേവീദേവന്മാരുടെ മനോഹര ശില്പങ്ങൾ നിറഞ്ഞതാണ് ഗോപുരങ്ങൾ. ക്ഷേത്രത്തിലെ ആദ്യ ചുറ്റുമതിൽ താണ്ടി ഉള്ളിൽ കടന്നാലുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭക്തർക്ക് വിശ്രമിക്കാൻ ധാരാളം മണ്ഡപങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. നിത്യവും അന്നദാനം നടക്കുന്ന ക്ഷേത്രമാണിത്. ശിവക്ഷേത്രത്തിൽ സാധാരണ ഭക്തരെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ദർശനം നടത്തിയാലും അവിടെ തന്നെ കുറേ നേരം വിശ്രമിക്കണം, അവിടെ തന്നെ ഇരിക്കണമെന്നാണ് വിധി. ശരിക്കും വനത്തിന്റെ ഉൾഭാഗത്താണ് ഈ ക്ഷേത്രം. എന്നാലും ധാരാളം ഭക്തർ, നിത്യവും ധാരാളം ഭക്തർ എത്തുന്ന ക്ഷേത്രമാണിത്. ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ധാരാളം ഗോക്കളെ പരിപാലിക്കുന്നുണ്ട്. അവയ്ക്ക് മേയുന്നതിനായി ധാരാളം സ്ഥലവും അതിന് തക്ക സ്ഥലവും ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിലുണ്ട്. ഗോക്കൾക്ക് പുല്ലുകളും ഇലകളും വാങ്ങിക്കൊണ്ടാണ് ഭക്തർ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരിക. ഓരോ ഭക്തരും കടന്നു വരുമ്പോൾ ഗോക്കൾ അവരെ ആകാംക്ഷയോട് കാത്തു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിലെ ഗോക്കൾക്ക് ഭക്തജനങ്ങൾ പുല്ലും ഇലകളും നൽകുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കാണുന്നത്. ശരിക്കും വല്ലാത്തൊരനുഭവമാണത്. ധാരാളം ഗോക്കളുണ്ട് ഇവിടെ. വടാരണ്യേശ്വര ക്ഷേത്രത്തിന്റെ വിശാലമായ ക്ഷേത്രക്കുളം. ഇവിടെ ഭക്തർ തലമുണ്ടനം ചെയ്ത് സ്നാനം ചെയ്താൽ സർവ പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വളരെ വലിയ അതിവിശാലമായ ഒരു ക്ഷേത്രക്കുളമാണ്. നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നതാണ്. ചുറ്റിലും കൽപ്പടവുകളുള്ള വളരെ വിശാലമായൊരു വലിയ ക്ഷേത്രക്കുളം. ക്ഷേത്രക്കുളത്തിന്റെ നടുവിൽ ഒരു മണ്ഡപമുണ്ട്.
തലമുണ്ടനം ചെയ്തു വന്ന ഒരു ഭക്തൻ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി നിവരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റ് ചെയ്യുക. മഹാദേവന്റെയും ഭദ്രകാളിയുടെയും അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് നന്ദി, നമസ്തേ, വണക്കം.